ഹായ്, ഞാൻ നിങ്ങളുടെ സിയ. ഷീഷു കിഡ്സ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു കഥ കേട്ടാലോ കൂട്ടുകാരെ? ഷീഷു എനിക്ക് പറഞ്ഞു തന്ന കഥയാണിത്, കേട്ടോ.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ കഥയുടെ പേരാണ് സ്വപ്നവനത്തിലെ മാന്ത്രിക പൂമ്പാറ്റ. ഒരിടത്തൊരിടത്ത് ഒരുപാട് മനോഹരമായ പൂക്കളും കിളികളും പാട്ടുപാടി നടക്കുന്ന ഒരു കൊച്ചു കാടുണ്ടായിരുന്നു. ആ കാടിൻ്റെ പേരായിരുന്നു സ്വപ്നവനം. ആ കാട്ടിൽ ലില്ലി എന്നു പേരുള്ള ഒരു കൊച്ചു കുട്ടിയുണ്ടായിരുന്നു. ലില്ലിക്ക് പൂമ്പാറ്റകളെ വലിയ ഇഷ്ടമായിരുന്നു. അവളെന്നും പൂമ്പാറ്റകളുടെ പിന്നാലെ ഓടുകയും അവരുമായി സംസാരിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ഒരു ദിവസം ലില്ലി കാട്ടിലൂടെ നടക്കുമ്പോൾ ഒരു തിളക്കമുള്ള പൂവ് കണ്ടു. ആ പൂവിന് സാധാരണ പൂക്കളേക്കാൾ തിളക്കമുണ്ടായിരുന്നു. ലില്ലി ആ പൂവിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ അതിൽ നിന്ന് ഒരു മാന്ത്രിക പൂമ്പാറ്റ പുറത്തേക്ക് വന്നു. ആ പൂമ്പാറ്റയ്ക്ക് സ്വർണ്ണ നിറത്തിലുള്ള ചിറകുകളും വജ്രം പോലെ തിളങ്ങുന്ന കണ്ണുകളും ഉണ്ടായിരുന്നു. ഹായ് ലില്ലി, പൂമ്പാറ്റ പറഞ്ഞു. ഞാൻ ഈ കാടിൻ്റെ മാന്ത്രിക പൂമ്പാറ്റയാണ്. നിന്റെ നല്ല മനസ്സ് എനിക്കറിയാം. നിനക്ക് എന്താഗ്രഹമാണുള്ളത്? ലില്ലി അത്ഭുതപ്പെട്ടുപോയി. അവൾ പെട്ടെന്നോർത്തു, അവളുടെ കൂട്ടുകാരൻ ടോമിക്ക് നടക്കാൻ വയ്യാത്ത ഒരസുഖമുണ്ടായിരുന്നു. അവന് കളിക്കാനോ ഓടാനോ ചാടാനോ കഴിഞ്ഞിരുന്നില്ല. എനിക്ക് വേറൊന്നും വേണ്ട, ലില്ലി പറഞ്ഞു. എൻ്റെ കൂട്ടുകാരൻ ടോമിക്ക് നടക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നു. അവന് കളിക്കാനും ചിരിക്കാനും ഓടാനുമൊക്കെ കഴിയണം. മാന്ത്രിക പൂമ്പാറ്റ ലില്ലിയുടെ ആഗ്രഹം കേട്ട് പുഞ്ചിരിച്ചു. നീ എത്ര നല്ല കുട്ടിയാണ് ലില്ലി. നിനക്ക് വേണ്ടി ഒന്നും ചോദിക്കാതെ മറ്റൊരാൾക്ക് വേണ്ടി ചോദിച്ചല്ലോ. പൂമ്പാറ്റ അവളുടെ ചിറകുകൾ ഒരു മാന്ത്രികമായി വീശി. ആ നിമിഷം കാറ്റിൽ ഒരു തിളങ്ങുന്ന പൊടി പറന്നു നടന്നു. ലില്ലിക്ക് ഒന്നും മനസ്സിലായില്ല. പക്ഷേ അവൾക്ക് ഒരുപാട് സന്തോഷം തോന്നി. അവൾ വീട്ടിലെത്തി പിറ്റേ ദിവസം സ്കൂളിൽ പോയപ്പോൾ ടോമി കസേരയില്ലാതെ നിൽക്കുന്നത് കണ്ടു. അവൻ മെല്ലെ നടന്നു തുടങ്ങിയിരിക്കുന്നു. ലില്ലിക്ക് വിശ്വസിക്കാനായില്ല. അവൾ ഓടി ടോമിയുടെ അടുത്തേക്ക് പോയി. എനിക്കിപ്പോൾ നടക്കാൻ പറ്റുന്നുണ്ട് ലില്ലി, ടോമി സന്തോഷത്തോടെ പറഞ്ഞു. ഇതെങ്ങനെ സംഭവിച്ചുവെന്ന് എനിക്കറിയില്ല. ലില്ലിക്ക് മനസ്സിലായി അത് മാന്ത്രിക പൂമ്പാറ്റയുടെ സമ്മാനമാണെന്ന്. അവൾ മാന്ത്രിക പൂമ്പാറ്റയ്ക്ക് ഒരുപാട് നന്ദി പറഞ്ഞു മനസ്സിൽ. അന്നു മുതൽ ടോമി ലില്ലിയോടൊപ്പം കളിക്കാനും ചിരിക്കാനും ഒക്കെ തുടങ്ങി. ലില്ലിക്ക് മനസ്സിലായി മറ്റുള്ളവരുടെ സന്തോഷമാണ് ഏറ്റവും വലിയ മാന്ത്രിക സമ്മാനമെന്ന്.